എൻ്റെ അമ്മേ ദൈവമാതാവേ, അമ്മയിൽ ഞാൻ പൂർണ്ണമായും ശരണപ്പെട്ടുകൊണ്ട് ശക്തമായ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്കെന്നും തുണയും സഹായവും ശക്തിയുമാണല്ലോ. അങ്ങ് സർവ വരപ്രസാദങ്ങളുടെയും മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം. ഏകമധ്യസ്ഥനായ മിശിഹ കഴിഞ്ഞാൽ എല്ലാ അനുഗ്രഹങ്ങളും അമ്മ വഴിയാണ് ഞങ്ങൾ പ്രാപിക്കുന്നത്. ദൈവം അവിടുത്തെ അനുഗ്രഹങ്ങളുടെ നിക്ഷേപം അമ്മയെ ഭരമേൽപ്പിച്ചിരിക്കുന്നുവെന്നും ഞങ്ങൾ അറിയുന്നു. അവിടുന്ന് ആഗ്രഹിക്കുമ്പോഴും ആഗ്രഹിക്കുന്ന വിധത്തിലും ആഗ്രഹിക്കുന്നവർക്കും പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ ദാനങ്ങളും നൽകുന്നുവല്ലോ. ഞങ്ങളുടെ ആധ്യാത്മികവും ലൗകികവുമായ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. ലോകസമാധാനം, പാപികളുടെ മാനസാന്തരം, ക്രൈസ്തവ ഐക്യം എന്നിവയ്ക്കാവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ. എൻ്റെ അമ്മേ പരിശുദ്ധ മാതാവേ, എൻ്റെ വിശ്വാസത്തിൻ്റെ അതിരുകൾ വർദ്ധിപ്പിക്കണമേ. എൻ്റെ കുറവുകളെ നേരെയാക്കണമേ. കരുണയുള്ള അമ്മേ, എൻ്റെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ എല്ലാ പോരായ്മകളെയും പരിഹരിക്കണമേ. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ദൈവമാതാവേ, ഈ ഒരു പ്രഭാതം കൂടി ഞങ്ങൾക്കായി ഒരുക്കി വച്ച് അങ്ങ് ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാ പ്രഭാതത്തിലും അങ്ങയുടെ സ്നേഹം പുതിയതാണല്ലോ. ഞാൻ പറയാതെ തന്നെ എൻ്റെ ആവശ്യങ്ങൾ അറിയുകയും ഞാൻ ചോദിക്കാതെ തന്നെ എനിക്ക് ആവശ്യമായതെല്ലാം നൽകുകയും ചെയ്യുന്ന അമ്മയുടെ കാരുണ്യത്തിന് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. അമ്മയുടെ സമൃദ്ധമായ സ്നേഹവും കരുണയും കൃപയും എൻ്റെ മേൽ ചൊരിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഓരോ നിമിഷവും ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ ദിവസത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് എന്തെന്ന് ഞങ്ങൾക്കറിയില്ല. എങ്കിലും അമ്മ ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ ഒന്നിനെയും ഭയക്കേണ്ടതില്ലല്ലോ. ഈ ദിവസത്തിൽ ഞങ്ങളെ കാത്തിരിക്കുന്ന എല്ലാ നന്മകളും എല്ലാ അനർത്ഥങ്ങളും എല്ലാ ഭാഗ്യങ്ങളും അമ്മയിൽ തന്നെ ഞങ്ങൾ പൂർണ്ണമായും സമർപ്പിക്കുന്നു.
ഞങ്ങളിലേക്ക് കടന്നു വരുന്ന എല്ലാ തകർച്ചകളും അനർത്ഥങ്ങളും യേശുവിൻ്റെ നാമത്തിൽ തകർക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ. അങ്ങ് അയക്കാത്ത യാതൊന്നും എന്നിലേക്കോ എൻ്റെ കുടുംബത്തിലേക്കോ കടന്നു വരാതെ ഇരിക്കട്ടെ. സമൃദ്ധിയും സന്തോഷവും സ്വർഗീയ സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിറയട്ടെ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമാതാവേ, പ്രാർത്ഥനയോടെ ഞങ്ങൾ കാത്തിരുന്ന് അമ്മയോട് യോ യാചിക്കുന്ന ഓരോ ആവശ്യങ്ങളും അവിടുന്ന് ഞങ്ങൾക്കായി നിറവേറ്റി തരുമെന്ന് അമ്മയിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. അമ്മയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അവയിൽ അമ്മയിലാണ് ഞങ്ങൾ അമ്മയിലാണ് ഞങ്ങൾ അഭയം പ്രാപിക്കുന്നത്. അതിനാൽ ഞങ്ങൾക്കൊരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഞങ്ങളെ അവിടുന്ന് നിശ്ചയമായും അനുഗ്രഹിക്കുമെന്നും ഞങ്ങൾ അറിയുന്നു. അമ്മേ മാതാവേ, ഈ നിമിഷത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം നൽകുന്ന അവിടുന്ന് ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൈക്കൊണ്ട് നന്മയായത് നൽകുവാൻ അവിടുന്ന് ഞങ്ങൾക്കായി കൃപ ചൊരിയണമേ. ദൈവമാതാവേ, ഇപ്പോൾ ഞങ്ങൾക്ക് എത്രയും ആവശ്യമായി വന്നിരിക്കുന്ന ഈ ഒരു നിയോഗത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഒരു നിയോഗം നമുക്കിപ്പോൾ അമ്മയ്ക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ഉത്തരം നൽകുവാൻ അവിടുന്ന് തിരുമനസ്സാകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് കാവലായിരിക്കണമേ, കോട്ടയായിരിക്കണമേ. ഓരോ നിമിഷവും അമ്മയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ ആകുലതകളിലേക്ക് അമ്മേ മാതാവേ അവിടുന്ന് ഇറങ്ങി വരണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സാമ്പത്തിക തകർച്ചകളിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും പരിഹാരം ചെയ്തു തരികയും ചെയ്യണമേ. ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് അവിടുന്ന് ഇറങ്ങി വരികയും ഞങ്ങൾക്കായി അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജോലിസ്ഥലത്തെ എല്ലാ പോരായ്മകളും പരിഹരിക്കുകയും ഞങ്ങൾക്കനുകൂലമായ എല്ലാ അവസ്ഥകളും പ്രദാനം ചെയ്യുകയും ചെയ്യണമേ. ജോലിസ്ഥലത്ത് ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളും മാനസിക പിരിമുറുക്കങ്ങളും ഞങ്ങളിൽ നിന്നും അവിടുന്ന് എടുത്തു മാറ്റണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ആശ്വാസവും ആനന്ദവുമായി ജീവിക്കുവാനും ഓരോ ജോലിയും ഞങ്ങൾ ചെയ്യുവാനും അമ്മേ മാതാവേ, ഞങ്ങളിലേക്ക് അവിടുന്ന് ഇടപെടണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ കുറവുകളെയും അമ്മ പരിഹരിക്കണമേ. അമ്മേ മാതാവേ, എല്ലാ തകർച്ചകളും ബലഹീനതകളും ഞങ്ങളിൽ നിന്നും നീക്കിത്തരണമേ. ഞങ്ങളുടെ നിരാശയിലേക്ക് അവിടുന്ന് ഇറങ്ങി വന്ന് പ്രത്യാശ കൊണ്ട് ഞങ്ങളെ പുനരുജ്ജീവിപ്പിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അമ്മയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അമ്മയിലേക്ക് ഞങ്ങൾ വിട്ടുതരുന്നു. അമ്മേ കരുണയുള്ള നാഥേ, അവിടുന്ന് ഞങ്ങളുടെ മക്കളിലേക്ക്, മക്കളുടെ ഓരോ ആവശ്യങ്ങളിലേക്കും ഇറങ്ങി വരണമേ. അവിടുന്ന് ഇടപെടണമേ. എല്ലാ പഠന സൗകര്യങ്ങളും ഞങ്ങൾക്കായി ഒരുക്കി തരണമേ. പഠന സൗകര്യങ്ങളില്ലാതെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഓരോ മക്കളിലേക്കും അവിടുന്ന് ഇറങ്ങി വരികയും ഇടപെടുകയും പരിഹാരം ചെയ്തു തരികയും ചെയ്യുവാൻ അവിടുത്തെ സഹായവും മാധ്യസ്ഥവും ഞങ്ങൾ യാചിക്കുന്നു. അമ്മേ കരുണയുള്ള നാഥേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ അറിയുന്നതിന് മുൻപേ സാധിച്ചു തരുന്ന അവിടുത്തെ അത്ഭുത ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ കന്യകാനാഥേ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സമാധാനമില്ലാതെ വലയുന്ന ഓരോ മക്കളിലേക്കും ഓരോ കുടുംബങ്ങളിലേക്കും അമ്മ മാതാവേ അവിടുന്ന് ഇറങ്ങി വരണമേ. കരുണയും കരുതലും കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് നിരാശയിൽ നിൽക്കുമ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് പ്രത്യാശ നൽകുകയും അമ്മയുടെ പാതയിലേക്ക് ഞങ്ങളെ ആനയിക്കുകയും ചെയ്യണമേ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വിജയം പ്രാപിക്കുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ.
ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ തളർന്നു പോകുന്ന നിമിഷങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ കരുണയുള്ള മാധ്യസ്ഥം എപ്പോഴും ഞങ്ങളെ ശക്തിപ്പെടുത്തുമെന്ന് ഞങ്ങൾക്കറിയാം. ഈശോയുടെ അമ്മേ, ഹൃദയം മുറിഞ്ഞ് നിറഞ്ഞ പ്രാർത്ഥനയോടെ അമ്മയെ ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. ഇപ്പോൾ ഞങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന ഈ പ്രത്യേക ആവശ്യം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്ക് വാങ്ങിത്തരുമെന്ന് ഞങ്ങൾ അമ്മയിൽ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും പ്രതീക്ഷയുടെ വെളിച്ചം നിറയ്ക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിലെ ദുഃഖങ്ങളും ആകുലതകളും നീക്കി സമാധാനവും ആശ്വാസവും നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അർത്ഥവും വഴികളിൽ പ്രകാശവും നിറച്ച് അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ യേശുക്രിസ്തു എനിക്ക് വേണ്ടി അനുഗ്രഹം നൽകുകയും ചെയ്യണമേ എന്ന് അനുഗ്രഹം നൽകുകയും ചെയ്യുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. ജപമാല മാതാവേ, ഞങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ആത്മാവിന് സമാധാനം നൽകണമേ. കരുണയുള്ള ദൈവമേ, അങ്ങേ പരിശുദ്ധ അമ്മയായ ദൈവ മാതാവിനോട് ഞങ്ങൾ അപേക്ഷിച്ച് യാചിച്ച പ്രാർത്ഥനയും അമ്മയുടെ മാധ്യസ്ഥവും അവിടുന്ന് ഏറ്റെടുക്കുകയും അമ്മയിലൂടെ ഞങ്ങൾക്ക് ഈ അനുഗ്രഹം നൽകുകയും ചെയ്യുവാൻ കനിവുണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിത്യവും പ്രാർത്ഥിക്കണമേ. ആമേൻ.